പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ പ്രതിഷേധം. കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളെ പാർപ്പിച്ച വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുമ്പിലാണ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ്, KSU, MSF പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരി വ്യാപാര ഭവനിൽ വെച്ച് ട്രിസ് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടിയോടെയായിരുന്നു സംഘർഷത്തിന് തുടക്കമായത്. എലൈറ്റിൽ MJHSSലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്നതിനിടെ ഫോണിന്റെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പാട്ട് നിലച്ച് നൃത്തം തടസ്സപ്പെട്ടു. ഇതിനെ തുടർന്ന് രണ്ട് സ്കൂളിലെയും ട്യൂഷൻ വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. അധ്യാപകർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. ഇതിന്റെ തുടർച്ചയായിരുന്നു വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഘർഷം. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന താമരശ്ശേരി GVHSS എലൈറ്റിൽ സ്കൂൾ വിദ്യാർത്ഥികളും മുഹമ്മദ് ഷഹബാസ് ഉൾപ്പെടെ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളും ചേർന്ന് ഏറ്റുമുട്ടുകയായിരുന്നു. ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് പരിക്കേറ്റതും തുടർന്ന് മരണപ്പെട്ടതും. എന്തായാലും കുറ്റവാളികളെ പരീക്ഷ എഴുതിക്കില്ല എന്ന് തന്നെയാണ് തീരുമാനം.